ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കലാകാരിയുണ്ട്, ഒരു കുഞ്ഞു മാലാഖക്കുട്ടി, വയലിനിസ്റ്റ് ഗംഗ. എല്ലാവരും വയലിനിസ്റ്റ് ഗംഗ എന്ന് പറയുമ്പോൾ ഓർമ്മിക്കുന്നത് ആ ഒരു അമ്പലത്തിലെ വയലിൻ പരിപാടിക്കിടെ ടൈം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് പോലീസ് ലൈറ്റും മൈക്കും ഓഫാക്കിയപ്പോൾ അന്താളിച്ച് നിന്നുപോയ ആ പാവം കലാകാരിയെക്കുറിച്ചാണ്. ഇപ്പോൾ ആ കലാകാരിയുടെ വീഡിയോകളും അവൾ വായിക്കുന്ന പാട്ടുകളുടെ, വയലിനിസ്റ്റിൽ വായിക്കുന്ന പാട്ടുകളുടെ വീഡിയോകളും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലടക്കം ട്രെൻഡിങ്ങിലാണ്. ഇപ്പോഴിതാ അതിലേറ്റവും പുതിയ ഒരു പാട്ടാണിപ്പോൾ, ഏറ്റവും പുതിയൊരു വീഡിയോ ആണിപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരിക്കുന്നത്. നമ്മുടെ സിനിമാ താരവും മന്ത്രിയുമായ, കേന്ദ്രമന്ത്രിയുമായ suresh Gopi violinist ഗംഗയുടെ, ഗംഗ വായിക്കുന്ന ആ പാട്ട്, മനോഹരമായ ആ പാട്ട് കാതോർത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആ രംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നും കലാകാരന്മാരെയും എന്നും ഇത്തരത്തിലുള്ള അവഗണിക്കപ്പെടുന്നവരെയും കൈപിടിച്ച് ചേർത്തിട്ടുള്ള സുരേഷ് ഗോപിയിൽ നിന്ന് മറ്റൊരു ആശംസാ പ്രവാഹമായൊരു നീക്കമാണ് ഇന്ന് ഗംഗക്കുട്ടിയെ കണ്ട്, നേരിട്ട് കണ്ട് അവളുടെ ആ കഴിവിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കാണിച്ച ആ മനസ്സ്.